നമസ്കാരം. Vigneswara Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ശിവരാത്രി വ്രതത്തെക്കുറിച്ചിട്ടാണ്. ശിവപ്രീതിക്കായി ഏറ്റവും നല്ലൊരു വ്രതമാണ് ശിവരാത്രി വ്രതം. കാരണം എന്ന് പറഞ്ഞാൽ ഈ വ്രതം കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ വേറെ വ്രതമില്ല. കാരണം ശിവരാത്രി വ്രതം നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടുകയാണ്. കാരണം അത്രമാത്രം വലിയൊരു വ്രതമാണ് ശിവരാത്രി വ്രതം. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണ് ഈ ശിവരാത്രി വ്രതം. അപ്പോൾ ഇതൊക്കെ വർഷത്തിൽ വരുന്ന ഒരു വ്രതമാണ്. അപ്പോൾ ആ വ്രതങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മളെന്ത് ചെയ്യുക, ഈ വ്രതങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിനുണ്ടാകാവുന്ന പല വിഷമങ്ങളും പല കാര്യങ്ങളുമൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നിറവേറുന്നതാണ് ഈ ശിവരാത്രി വ്രതം പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ശിവപ്രീതിക്ക് അനുഷ്ഠിക്കുന്ന എട്ട് വ്രതങ്ങളിൽ ഒന്നാണ് ശിവരാത്രി വ്രതം. ഞാൻ പറഞ്ഞ കണക്ക് ഇതൊരു ഏറ്റവും വലിയൊരു വ്രതമാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നല്ല രീതിയിൽ നല്ല വ്രതത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഈ വ്രതങ്ങൾ അങ്ങോട്ട് പിടിക്കുക. അപ്പോൾ എങ്ങനെയാണ് വ്രതം പിടിക്കേണ്ടുന്നത്? നമ്മൾ വ്രതം പിടിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ അതിരാവിലെ എണീറ്റ്, അതായത് തലേദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വ്രതം നിൽക്കണം. എങ്കിലും അതിരാവിലെ കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി മനഃശുദ്ധിയൊക്കെ വരുത്തി നമ്മളെന്ത് ചെയ്യുക, ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃശിവായ് എന്ന് നമ്മളെന്ത് ചെയ്യുക, പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ വ്രതം അങ്ങോട്ട് ആരംഭിക്കണം. ഇപ്പം നമ്മൾ ഈ വ്രതം പിടിക്കുമ്പോൾ ദാമ്പത്യ സുഖം അല്ലെങ്കിൽ കുടുംബസുഖം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓം നമഃശിവായ ചൊല്ലുന്നതിൻ്റെ അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഓം ക്രീം നമഃശിവായ അത് നമ്മളൊരു നൂറ്റിയെട്ടോളം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്തിക സുഖം അല്ലെങ്കിൽ കുടുംബസുഖം അതിലൊരു ഐശ്വര്യം വരും എന്ന് തന്നെയാണ്. ഇപ്പോൾ രോഗശാന്തി ഉള്ളവരാണെങ്കിൽ നമ്മൾ ഹരിഹര നമഃശിവായ എന്ന് നമ്മളെന്ത് ചെയ്യുക, ഉരുവിടുക. അത് ഉരുവിട്ട് കഴിഞ്ഞാൽ, ശിവരാത്രി ഉരുവിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് രോഗമാണെങ്കിൽ പോലും ആ രോഗം മാറുന്നതാണ്.
ഇപ്പോൾ നമുക്ക് ജോലി കിട്ടാനാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലൊക്കെ ഒരു വിജയം വരാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഓം ശം ഹ്രീം ഗം ഹ്രീം ഓം എന്ന് നമ്മൾ ചൊല്ലുക. അത് നമ്മൾ എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ശിവരാത്രി ദിവസം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടുകയും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആ ബിസിനസ്സിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ടുള്ള വിജയം നമുക്ക് ഉണ്ടാവുകയൊക്കെ ചെയ്യുമെന്നത് തന്നെയാണ്. ഇപ്പോൾ കുടുംബപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വലിയ കടുത്ത ദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലോട്ടൊക്കെ വന്ന് കയറുമ്പോൾ നമുക്കൊരു ഒരു ഒരു സ്വസ്ഥതയില്ലായ്മ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഈ മഹാശിവരാത്രി വ്രതം നമ്മളെന്ത് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ ഓം ഹ്രീം നമഃശിവായ ഹ്രീം ഓം എന്ന് നമ്മൾ ഉരുവിടുക. ഇത് നമ്മൾ ഉരുവിട്ട് കഴിഞ്ഞാൽ എത്രയും നമ്മൾ പറയുന്നില്ല, ഒരു ഇരുപത്തൊന്നോ അതിൻ്റെ മേളിലോ നൂറ്റിയെട്ടോ എത്ര ആയിക്കോട്ടെ, അതിൻ്റെ മേളിൽ നമ്മൾ എത്രമാത്രം ഉരുവിടുന്നുണ്ടോ അത്രമാത്രം നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ശിവഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. അത് നമ്മൾ മറക്കാതെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അന്നേ ദിവസം നമ്മൾ ശിവക്ഷേത്രത്തിൽ നമുക്ക് പൂജ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ പുഷ്പാഞ്ജലികൾ നമുക്ക് സമർപ്പിക്കാം. ഇപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ നേട്ടത്തിന്, ഇപ്പം ഐശ്വര്യത്തിനാണ് അല്ലെങ്കിൽ ധനാഭിവൃദ്ധിക്കാണെന്നുണ്ടെങ്കിൽ അന്നേ ദിവസം നമ്മൾ എന്താ ചെയ്യാം, ഒരു രുദ്രസുക്തവും നടത്തി നോക്കുക. തീർച്ചയായിട്ടും നമുക്ക് വിജയം കിട്ടും. ഭാഗ്യം ഐശ്വര്യം വരാനാണെങ്കിൽ അന്നേ ദിവസം നമ്മൾ എന്താ ചെയ്യുക, ഭാഗ്യസുക്തം നടത്തുക. അതും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദുരിതശാന്തി ദുരിതശാന്തി അല്ലെങ്കിൽ കാര്യലബ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ശ്രീരുദ്രമന്ത്രം. രോഗശാന്തി ആരോഗ്യലബ്ധിക്കാണെന്നുണ്ടെങ്കിൽ ആയുസുക്തം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ഷേത്രത്തിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് തന്നെത്താൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ശിവരാത്രി വ്രതമാണ് യഥാർത്ഥത്തിൽ മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇതിനകത്ത് നമ്മൾ ശിവപ്രീതിക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നമ്മൾ ഭസ്മം തീർച്ചയായിട്ടും നമ്മൾ ധരിച്ചിരിക്കണം. നമ്മൾ അന്നേ ദിവസം വ്രതം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, രാവിലെ നമ്മൾ ഭസ്മം ധരിച്ചിരിക്കണം. ഈ എന്താണ് ശിവരാത്രി വ്രതം എന്നതിനെക്കുറിച്ച് ഞാനൊന്ന് ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഈ പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു എന്നതാണ് എൻ്റെ ഐതിഹ്യം. അപ്പോൾ ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്നും പുറത്തു പോവാതിരിക്കുവാൻ ഭഗവാൻ വിഷ്ണു തന്നെ അത് പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറക്കുകയും ഭഗവാന് അന്നാണ് നീലകണ്ഠൻ എന്നൊരു നാമധേയം ലഭിക്കുകയും ചെയ്തത്. അപ്പോൾ ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവി അന്നേ ദിവസം ഉറക്കമിളിച്ചിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെയാണ് ശിവരാത്രി എന്നൊരു ഇതുണ്ടായത്.
അപ്പോൾ ആ ദിവസം ആര് ഉറക്കമിണിഞ്ഞിരുന്ന് ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ, തീർച്ചയായിട്ടും അവരെന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാലും അതെല്ലാം നടക്കുന്നതാണ്. ശിവഭഗവാൻ എന്ന് പറഞ്ഞ ക്ഷിപ്രപ്രസാദിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? തലേ ദിവസമൊക്കെ തന്നെ വ്രതം ആരംഭിക്കണം. അരിയാഹാരമൊന്നും അരിയാഹാരമൊന്നും പാടില്ല. അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധിയൊക്കെ വരുത്തി ഓം നമഃശിവായ ജപിച്ച് ഭസ്മമൊക്കെ ധരിച്ച് ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി ശിവരാത്രി ദിനത്തിൽ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് വല്ല നേദ്യമോ അല്ലെങ്കിൽ കരിക്കും വെള്ളമോ പഴങ്ങളൊക്കെ കഴിക്കാം. ആ ദിവസം ശിവപ്രീതികരമായ കർമ്മങ്ങൾ മാത്രമേ അനുഷ്ഠിക്കാവൂ. അതിലേറ്റവും പ്രധാനമാണ് അന്നദാനം. നമ്മൾ അന്ന് ഈ പറയുന്നുണ്ടല്ലോ, അന്ന് ആർക്കെങ്കിലുമൊക്കെ അന്നദാനം എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഒന്ന് വിശന്ന് വരുന്നവർക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിപ്പുറം വലിയ പുണ്യമൊന്നുമില്ല. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ആ നമ്മുടെ വ്രതമെല്ലാം നല്ല ഇതാവുകയാണ്. പിന്നെ രാത്രിയിൽ പൂർണ്ണമായിട്ട് ഉറക്കമൊഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശിവരാത്രി വ്രതം അങ്ങ് അനുഷ്ഠിച്ച് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മന്ത്രങ്ങളെല്ലാം ചൊല്ലി പിറ്റേ ദിവസം രാവിലെ നമ്മൾ എന്ത് ചെയ്യണം? നേരെ ശിവക്ഷേത്രത്തിൽ പോകണം. അവിടുന്ന് തീർത്ഥം സേവിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ. പിന്നെ നമ്മൾ ഈ വ്രതം അങ്ങോട്ട് വ്രതം ഒഴിവാക്കുകയൊന്നുമല്ല, ആദ്യം നമ്മൾ തീർത്ഥം സേവിക്കണം. അതിനുശേഷം പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ചൊല്ലി ഓ നമഃശിവായ്, അതാണ് ഏറ്റവും വലിയ ഒരു മന്ത്രം. ഓ നമഃശിവായ്, അതാണ് പഞ്ചാക്ഷരി മന്ത്രം. പിന്നെ നമുക്ക് ശിവപഞ്ചാക്ഷര സ്തോത്രം ചെല്ലാം, അല്ലെങ്കിൽ വില്യാഷ്ടകം ചെല്ലാം, അല്ലെങ്കിൽ ശിവാഷ്ടകം ചെല്ലാം, അല്ലെങ്കിൽ ശിവസഹസ്രനാമം ചെല്ലാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ശിവപുരാണം എന്ത് വേണമെങ്കിലും നമുക്ക് ചെല്ലാം. അപ്പോൾ സൂര്യോദയത്തിന് മുമ്പ് തന്നെ നമ്മൾ കുളി കഴിഞ്ഞ് നിലവിളക്ക് തെളിയിച്ച് ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കൂവളത്തില, അത് ശിവഭഗവാന് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ശിവരാത്രിയുടെ അന്ന് കൂവളത്തില പറിച്ചുകൂടാ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് അതിന് മുമ്പിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് കളക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം? കൂവളത്തില വീട് വാടിയാലും ഒന്നും യാതൊരു കുഴപ്പമില്ല, അതൊക്കെല്ലാം നമുക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ടെൻഷനുകളോ എന്ത് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വർഷത്തിൽ ഒരു ശിവരാത്രി വ്രതം ഒന്ന് പിടിച്ചു നോക്കുക. തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ടുണ്ടാകാവുന്ന മാറ്റങ്ങളായിരിക്കും ഈ ശിവരാത്രി വ്രതം പിടിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് അന്ന് ആ ദിവസം നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഈ പറയുന്ന ഓരോ പുഷ്പാഞ്ജലികളൊക്കെ കഴിക്കാവുന്നതാണ്. ഇതൊന്നും സാധിക്കാത്തവർ വീട്ടിൽ തന്നെ ആ ശിവരാത്രി ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ആ ദിവസങ്ങളിലെ ജപങ്ങളും മന്ത്രങ്ങളും ഒക്കെ ചെയ്യുക. പിന്നെ അതേ കണക്ക് തന്നെ ആ ദിനത്തിൽ നമ്മൾ വൈകുന്നേരം ശിവക്ഷേത്രത്തിലെ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുന്നത് വളരെ നല്ലതാണ്.
കാരണം ശിവ ശിവശിവ നടത്തിയ നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും അറിഞ്ഞോ അറിയാതെ ചെയ്തിരിക്കുന്ന സർവ്വ പാപങ്ങളും അത് പോകുമെന്നതാണ് നമ്മുടെ ആ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം നമ്മൾ പോലും അറിയാതെ എന്തെല്ലാം ചിലപ്പോൾ അറിയാതെ, അല്ലെങ്കിൽ ഒരു എറുമ്പിനെ ഒന്ന് നമ്മളൊന്ന് കൊല്ലുന്നു, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, എന്ത് എന്ത് തെറ്റാണെങ്കിൽ പോലും അതെല്ലാം ഒരു ശിവരാത്രി വ്രതം നമ്മൾ നല്ല രീതിയിൽ വ്രതം പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ മൊത്തവും മാറുന്നതാണ്. നമുക്ക് ആയുരാരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ശിവരാത്രി വ്രതത്തെക്കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.